മട്ടൺ ടിക്ക ഏ കിത്തന?
हाँ, Fifty rupees.
കിത്തിനാ? Okay ഓക്കെ, എടുത്ത്
ആ ആ എടുത്തോ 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 എടുത്തോ.
कितना?
വിട് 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 എടുക്ക്.
വേണം വേണം. ഏ ഏ, ദോ ദോ.
दो
ആ ആ ആ അപ്പൊ ആ
ആ, ഇവൻ വന്നു ഓനിക്ക് കൊടുക്കാം, അൽത്താഫിന്. അവൻ വന്നിട്ട് എടുക്കാം. അങ്ങനെ ഇതാ.
ചിക്കൻ കബാബ് കിട്ടിട്ടാ, മട്ടൻ കബാബ് എല്ലാം ഒപ്പിക്കാണ്. എത്ര പൈസ വരുന്നത് കിത്തിന?
Fifty rupees.
Only fifty rupees.
ഓ, fifty റുപ്പീസിന് അഞ്ച് പീസ്.
ആ, നല്ലടാ മട്ടല്ലേ. പിന്നെ അതിൽ കുബൂസും കിട്ടും കലക്ക സമാധിയാക്കാൻ.
അപ്പൊ തിന്നുമ്പോ കാണിക്കാം ബാക്കി.
രാവിലെ തന്നെ ടീമായി പാട്ടും ഡാൻസും എല്ലാം ആയിട്ട് സോനാമാർഗിലേക്ക് പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്.
ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങള് സോനാമാർഗിൽ വന്ന്. സത്യം പറഞ്ഞെങ്കിൽ നല്ല സ്നോ ഉണ്ട്, സ്റ്റിൽ ചൂടും ഉണ്ട്, വലിയ തണുപ്പൊന്നുമില്ല, ഓക്കെയാണ്. അപ്പൊ ഇവിടെ ഇരുന്നൂറ് റുപ്യക്ക് നല്ല വീഡിയോസ് എടുത്തരട്ടെ.
തണുപ്പില്ലല്ലോ.
കഷ്ടിച്ചിട്ട് ഗ്ലൗസ് എല്ലാം ഊരി ഇങ്ങനെ ഇങ്ങനെ എടുക്കണ്ട. ബാർഗൈൻ ആക്കി ഇരുന്നൂറ് റുപ്യക്ക് നല്ല അടിപൊളി വീഡിയോസ് എടുത്തു തരും. അവിടെ അമ്പത് റുപ്യക്ക് നല്ല അടിപൊളി മട്ടൻ്റെ കബാബും കിട്ടും. അപ്പോൾ പാക്കേജായിട്ട് വന്നതുകൊണ്ട് കൂടുതലായിട്ട് വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നാല് മണിയോടെ റൂമിൽ പോകാനാണ് പ്ലാന്. ഇനി അവിടെ പോയിട്ട് അരമണിക്കൂർ കാത്തിക്കണം, എല്ലാവരും ബാബാ ബാ എന്നിട്ട് വിളിക്കണം. അപ്പോൾ ഇനി അഞ്ച് പീസ് എന്നും ഇങ്ങോട്ട് മുതലന്നെ.
ഞാൻ പറഞ്ഞോ, നമ്മളാ ഡ്രങ്ക് ഫാൾസ് ഇല്ലേ, ആ ഈടാ ഗുൽമർഗ് പോകുന്ന വഴിക്ക് ആടെ അഞ്ച് പീസ് ചിക്കനും കുബൂസും കിട്ടി.
ഏ
ആ കിടില സാധനം. ഇതുപോലെ ആടിയും പാടിയല്ല, ഇത് അമ്പത് റുപ്യക്ക് ആടിയും പാടി പാർട്സ്.
എത്ര പൈസ ഇനി? ആടിമാടി ഈട് ഈടെ മഞ്ഞിൽ ഇതേ കിട്ടും. ആടിയും പാടി ഓർക്ക് മുതലണ്ടേ ഇല്ല.
അപ്പൊ ആടി ആടിയും വന്നല്ലേ.
അവിടെ ഈടെ അതിലത്ര നല്ല ഡിഫറെന്റ് ഇല്ലേ?
എടാ, ആടത്തേക്കും നൂറുണ്ട്, ഇടത്തേക്കും നൂറുണ്ട്. ഓർക്ക് ആടെ അടുത്ത ടാൽമാർക്ക് ഉണ്ട്. പിന്നെ ആടുന്ന് അമ്പത് റുപ്യ.
ആയ് ഓരോ ആടുന്ന ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നല്ലേ.
എനിക്ക് ശരിയാവില്ല, എനിക്ക് ശരിയാവില്ല. എനിക്ക് അമ്പതിന് മറ്റേ ചിക്കൻ കുബൂസ്.
कहाँ से सर? केरला से।
ആ, മനസ്സിലായല്ലേ?
ആ കേരളക്കാരെല്ലാം അങ്ങനെ.
എല്ലാം കാണാക്കാ.
നമുക്ക് അമ്പത് റുപ്യ അഞ്ഞൂറ് റുപ്യന്റെ സാധനം കിട്ടണം.
केरला नहीं आता है ना यार।
അങ്ങനത്തെ ഒരു ബടക്ക് പരിപാടി ഉണ്ട് സ്വഭാവം.
മലയാളം അറിയോ?
हम
അതിടാ
इसको वायरल करना सर थोड़ा। हाँ, ये हम देखेगा ना इधर, फिर सोनमर्ग में आएगा ना ये केरला।
Celebrity influencer
Both are celebrity. ഓ, രണ്ടാൾ സെലിബ്രിറ്റി.
ഇതൊക്കെ കിട്ടും.
അല്ല, ആടി മൗണ്ടേ അല്ല, ട്രങ്ക് ഫാൾസ് താഴേക്ക് ഇറങ്ങി.
എന്നാലും ഇത്ര ഇതല്ല, എന്നാലും കുഴപ്പമില്ല.
എന്താ അത് ടേസ്റ്റ് പീസ് അടക്കം.
അമ്പത് റുപ്യക്ക് അഞ്ച് പീസ് ഉണ്ട്.
എടാ, അന്ന് നല്ല നല്ല അടിപൊളി അടിപൊളി സാധനം.
അഞ്ചു റുപ്യ അഞ്ഞൂ അമ്പത് റുപ്യക്ക് അഞ്ച് പീസ് ഇവിടെ ലാഭം തന്നെയാണ്. ഈ തണുപ്പിന് പൈക്കുന്നില്ല എനിക്ക്. ആ നാട്ടിലുള്ള പീസ് എനിക്ക് കിട്ടാം.
ഷാക്കിർ എന്താ കഴിക്കുന്ന?
Mutton kebab.
Mutton kebab എങ്ങനെയുണ്ട്?
ഈ തണുപ്പത്ത് എന്ത് കിട്ടിയ നല്ല ഇருக்கு, നല്ല ഉണ്ട്.
ഗൈസ്, കാശ്മീർ വന്ന് പൊളിക്ക്. വെറും പൈസ ആക്കി അൽഫാമും മന്തിയും കഴിച്ചാ പോരാ. Come on everybody.
ഇവിടെ വന്നിട്ട് സ്വന്തമായിട്ട് മേടിച്ചിട്ടാ, ഇത് സ്വന്തമായിട്ട് ബിസിനസ് ഇടാനാണ് സാബുഖാന്റെ പരിപാടി. അപ്പൊ എവിടെ പോയി നമ്മളെ മലയാളികള് അങ്ങനല്ലേ? വാ സാബുക്ക വിട്ടോ.
ഷാക്കി പോവാനൊന്ന്
ആ പോണാ, ഇത് പോണു. അപ്പൊ ഞാൻ
പരീക്ഷണ നിന്നെ വെച്ച് പരീക്ഷിക്കുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അടാ, അങ്ങോട്ട് അങ്ങോട്ട്, കാലിന് മേല് വണ്ടി ഓടിക്ക്.
കാല് മേളിൽ വെക്ക്.
ആ, അങ്ങനെ. ഓ.
ഇത് നമ്മുടെ സാബുക്കട്ട. ഇതെൻ്റെ രണ്ടാമത്തെ ഗ്രൂപ്പിലാണ് പുള്ളി വരുന്നത്. കളിക്കാൻ പ്രായമൊന്നും ഒരു പ്രശ്നമില്ലാന്ന് തെളിച്ചുണ്ടാന്ന് ഇപ്രാവശ്യത്തെ ഇവർ ടീമായിട്ട് വന്നത്.
അയാള് വണ്ടി മാത്രം തരോ?
അത് വാങ്ങിക്കണ്ട, അത് വാങ്ങിക്കണ്ട, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം.
ഇല്ല ഇല്ല, അവന് നമ്മ ഓടിക്കാൻ അറിയില്ല. Only back side.
ചോദിക്കേ, അയാള് മാറി തരോ?
അത് സെറ്റായി. ഏ നീ പോന്ന പിന്നെ
നമ്മളെ ക- ആ, കേരളത്തെ കണ്ണാപ്പികള് ഇവിടെ വന്നിട്ട് ബാർഗെയിൻ ആണ്. ഇവർക്ക് ഒറ്റയ്ക്ക് ബൈക്ക് വേണം, തരുമോന്ന് അറിയില്ല. ഭയങ്കര ബാർഗെയിൻ ആക്കുന്നുണ്ട്. ഹായ്. ഇല്ല, ആള് കുറച്ച് ഷോ തരല. സത്യം പറഞ്ഞെങ്കില് വന്ന ആൾക്കാരും കൂടുതലും ആ, ചെറിയ പിള്ളേരാണ്. നമ്മളെ കടലിന്റെ മക്കളും പോലും ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞൊരു മെസ്സേജാണ്, പൈസ ഉണ്ടാക്കി ഈ ലോകമൊന്നും കാണാതെ നമ്മ പൈസ ഉണ്ടാക്കിയിട്ട് എന്താക്കണോന്ന്. അപ്പോ പറയാനുള്ളത് പൈസ ഉണ്ടാക്കണം. പൈസ നമ്മളെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് പൈസ. അപ്പോൾ ആ പൈസയിൽ നമ്മ നമ്മളെ വലിയ എക്സ്പെൻസ് ഒന്നും വേണ്ട യാത്ര ചെയ്യാൻ. ചെറിയൊരു എമൗണ്ട് എല്ലാ വർഷവും ചെറിയൊരു എമൗണ്ട് മാറ്റി വെക്കുക. അപ്പോൾ എല്ലാവരും നോക്കുന്നത് ബജറ്റ് കുറഞ്ഞിട്ടുള്ള ട്രിപ്പ്. ഒരിക്കലും ബജറ്റ് കുറഞ്ഞിട്ടുള്ള ട്രിപ്പ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ, വരാം, എക്സ്പ്ലോർ ചെയ്യാം, പറ്റുവാണെങ്കിൽ ഇന്ത്യയെങ്കിലും കാണാം.
ഓടിക്ക.
എടി നമ്മളെ ചായ അല്ല ചായ
നമ്മൾ അത് നിങ്ങളല്ല.
ആർത്ത് ഓർത്ത്
നിങ്ങൾ ഇന്ത്യനെ ഇന്ത്യനെ
പൊള്ളി ചായ കുടിക്കാൻ കഴിയും. നല്ല ചൂട് സമൂസയും ഒരു ചായയും. അപ്പോഴാണ് നമ്മള് ആ, തമിഴ്നാട്ടിലെ ഫാമിലീസിനെ പരിചയപ്പെടുന്ന രണ്ട് കിഡ്സ് എല്ലാം ഉണ്ട് കേട്ടാ.
മധുരൈ.
മധുരൈ.
മീനാക്ഷി അമ്മന്റെ നാട്.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട സ്നോല്ലോ? എന്ത് പേര്? എത്രയിലാ പഠിക്കുന്നേ? മലയാളം അറിയാട്ടാ.
ഓ അപ്പൊ നമ്മ ഇന്നുള്ളത് ത്രീ ഡേ മൂന്നാമത്തെ ദിവസം കേട്ടാ.
ആ, അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ.
അത് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മ ഗുൽമാർഗിലാണുള്ളത്. ഗുൽമാർഗില് നമ്മ രണ്ടാള് ബാക്കിയായി പോയി. ബാക്കിയുള്ള ഗസ്റ്റിനെല്ലാം വണ്ടി കയറ്റി കഴിയുമ്പോ നമുക്ക് രണ്ടാൾക്ക് കയറാൻ പറ്റിയിട്ട് നമ്മ താഴെ വെയിറ്റ് ചെയ്യാണ്. പക്ഷെ നമ്മളാരും നമ്മ താഴെ വില്ലേജ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഒരു ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ച് ഡ്രൈവറിനെ വിളിച്ച് വന്നിട്ടാ. അപ്പൊ ഞാനോട് സ്നാക്സും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴാന്ന് ഈട് കേറാൻ മെയിൻ കാരണം ഇങ്ങോട്ട് കാണിക്കേ. അയ്യോ ക്ലോസ്, അത് ക്ലോസ് ആയിപ്പോ.
അത് ക്ലോസ്.
എന്ത് പറയണ്ട, എന്ത് പറയാനില്ല. തണുപ്പിനെന്ത് തോന്നുമ്പോ അങ്ങനല്ല. ഇറ്റലിയുടെ സെറ്റും കൂടി വെച്ച് നല്ല ഉണ്ടാവും. കാണില്ലട്ടാ. ആ കാണുന്ന വില്ലേജ് ഉണ്ടാ. ഇത് തീ തിന്നിട്ട് അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് പണിയുണ്ട് നടക്കാന്. ആ റോഡുണ്ടോ നിങ്ങൾ ഇങ്ങനെ നേരെ ക്ലോസ് ആക്കണ എങ്ങനെ പോവാ? ഫുള്ള് മഞ്ഞിൽ മൂടിയ വില്ലേജാണ്. ഇന്നലെ എന്തോ സ്നോഫോൾ വന്നിന്ന് തോന്നൂല.
അങ്ങനെ ഇതാ അവിടുന്ന് സ്നാക്സൊക്കെ കഴിച്ച് താഴെ വില്ലേജിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച ഞാൻ കണ്ടത്. എട്ടാം ക്ലാസ്സിൽ കേരള സിലബസ് പഠിച്ച എട്ടാം ക്ലാസ്സിൽ മലയാളം സെക്കൻഡിൽ ശിശിരത്തിലെ ഓർക്കുമരം എന്ന് പറഞ്ഞൊരു പാടുണ്ടായിട്ടാ. എത്ര പേർക്ക് ഓർമ്മയുണ്ടാവും എന്നറിയില്ല. എനിക്കിഷ്ടപ്പെട്ട പാടായിരുന്നു. കാരണം വേറെ ഒന്നല്ല, ആ സാറ് പഠിപ്പിക്കുന്ന അത്രയും രസമായിട്ടാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. ആ കഥ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായത് ഇതുപോലത്തെ ഒരു സ്കൂളും വഴിയോരം ആയിരുന്നു എൻ്റെ മനസ്സിലിങ്ങനെ ഓടി വന്ന ഇമേജ്. സത്യം പറഞ്ഞാൽ സ്കൂളിൻ്റെ അകത്ത് കയറുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഔട്ട് സൈഡ് അലോഡ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് കൺഫേം ആക്കിയതിന് ശേഷമാണ് ഞാനിവിടെ കളി നോക്കാൻ വേണ്ടി കയറിയത്. കയറിയ സമയത്ത് ഏകദേശം കളി കഴിയാറായി. എന്നാലും അവിടെ കണ്ട് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുക്കാൻ നോക്കിയിട്ടാ.
അങ്ങനെ കശ്മീരിൽ വന്നിട്ട് ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇവിടുത്തെ ആളാ നോക്കിയതാ, പക്ഷെ ഏറ്റില്ല. നമ്മുടെ കേരള ലുക്ക് ഇവിടെ വെക്കുന്നില്ല. വരുമ്പോ തന്നെ പറയുന്നുണ്ട് ഔട്ട് സൈഡർ ഔട്ട് സൈഡർ. പുള്ള ചർച്ച വല്ല പറയാ ഷീസ് ഔട്ട് സൈഡർ. വാ ബാക്കി കാണിച്ചു തരാം. ഇത് കുഴപ്പമില്ല കേട്ടാ, ആയിരത്തി മുന്നൂറ് ഉറുപ്പ്യ കുഴപ്പമില്ലാത്ത ഡ്രസ്സ്. പക്ഷെ നാട്ടിലുണ്ടാ പറ്റില്ല.
എൻ്റെ ഈ നടത്തം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വില്ലേജിൽ ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ടെന്ന് കേട്ടാ. ഫസ്റ്റ് ടൈമാണ് ഒരു ഐഡിയ ഇല്ലാണ്ട് ഈ വില്ലേജിലേക്ക് ഈ വില്ലേജിലേക്ക് ഞാൻ നടന്ന് വന്നത് കേട്ടാ. ആ ഫ്രണ്ടിൽ കാണുന്ന മലൻ്റെ മുകളിൽ ട്രക്ക് ചെയ്ത് കയറണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. സമയമില്ലാത്തതുകൊണ്ടും ഞാനവിടെ പോയാൽ തിരിച്ചു വരുമ്പോൾ ഗസ്റ്റിൻ്റെ തെറി വിളിക്കുന്നു ഉറപ്പുള്ളതുകൊണ്ടും ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല.
ആയിരത്തി മുന്നൂറ് കൊടുത്തിട്ട് ഈ ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ എൻ്റെ മൈൻഡിലുള്ളത് അടിപൊളി റീലെടുക്കാന്ന് കേട്ടാ. എനിക്ക് തോന്നുന്നു ഈ ഗ്രൗണ്ട് വേനൽക്കാലത്ത് ഇവർ ഫുട്ബോളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാണെന്ന്. ഞാൻ ലൈവിൽ പോയ സമയത്ത് എന്നോട് ഒരാൾ ചോദിച്ച്, ഭൂമിയിലെ സ്വർഗം എന്തുകൊണ്ടാണ് കാശ്മീർ എന്ന് പറയുന്നത്? എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാഴ്ചകളും നല്ല ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം കൊണ്ടായിരിക്കുമെന്ന്.
मिलके मिलके खाएंगे हम सब को मिलके खाएंगे। आप दो भाई, दोगे भाई, सब खाएंगे मिलके बैठ के।
ഇതെല്ലാം ഇവര് സ്ലൈഡ് ആൻഡ് സാധനം തന്നിട്ടുണ്ട്. തണുത്തിരുന്ന് ആകും അറിയുന്നില്ല. ഇത് വിളിച്ചത് അമ്പത് ഉറുപ്പ മനസ്സിനിട്ടുണ്ടേന്ന്. വാ കളിക്കാം.
चलो ऊपर इधर
ചലോ ചലോ, ഉപ്പറ വാ ഉപ്പറ.
കുറേ നാളായിട്ടാ ഞാനൊന്ന് എല്ലാ സങ്കടം മറന്ന് കളിച്ചിട്ട് പിള്ളേരെ കൂടെ കളിക്കുന്ന നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ, നല്ല പൈസ കൊടുത്തിട്ടാന്ന് കളിക്കാൻ പോലും ഇവരെന്നെ പൈസ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. എന്നാലും കുഴപ്പമില്ല, പിള്ളേരല്ലേ. ഇവിടെ മഞ്ഞ് സമയത്ത് ഇവർക്ക് വെക്കേഷനാണ്, ഇവരെ എൻ്റർടൈൻമെൻ്റ് ആണ്. ഇവർക്ക് സ്വന്തമായിട്ട് ഈ ഓരോ സാധനമുണ്ട്, ഈ പലക പോലത്തെ സാധനം എല്ലാവർക്കും ഓരോന്നുണ്ട് കേട്ടാ.
हमको घर में शीशा फूट गया, वो नया लगे अगर आप पैसे दो।
അങ്ങനെ കുറച്ച് സമയം പിള്ളേരോടെല്ലാം കളിച്ച് പിള്ളേർ പൈസ വീണ്ടും വേണമെന്ന് പറഞ്ഞ് ചില്ലറയില്ല. ഒരാൾക്ക് പൈസ കൊടുത്തോണ്ട് ഈ വന്നതിൽ ഏഴ് ആൾക്കാർക്കും പൈസ കൊടുക്കേണ്ടി വന്ന്. സോ പിള്ളേരെൻ്റെ പിന്നാലെ വന്ന് മുകളിൽ നിന്ന് ചില്ലറാക്കി തന്നാൽ മതി പറഞ്ഞിട്ട്. ഇത് സ്നേഹം കൊണ്ട് ബൈ ബൈ പറയാൻ വരുന്നതെന്നല്ല, പൈസക്ക് വേണ്ടി പിന്നാലെ വരുന്നതാണ്. അന്നൊരു ഫോട്ടോയിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പോലും പിള്ളേർ നിന്നിട്ട. അങ്ങനെ വില്ലേജിൽ നിന്ന് ബൈ ബൈ പറഞ്ഞ് പോവാണ്.
നമ്മൾ വന്നിട്ട് സ്നോഫോൾ കിട്ടിയിട്ട് സങ്കടം എല്ലാവർക്കും ഉണ്ടായി. പക്ഷെ ഇപ്പൊ നല്ല സ്നോഫോൾ ഉണ്ട്. എല്ലാരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. എനിക്ക് തോന്നുന്നു ഇതെന്റെ സെക്കൻഡ് ടൈം സ്നോഫോൾ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇവരെ കൂടെ ഹാപ്പിയാണ്. കൂടുതൽ കാഴ്ചകൾ ഫ്രണ്ടിലുണ്ട്, കാണാം. മൊത്തം വെള്ളം മൂടി കിടക്കാണ്.
കുതിര കഴിഞ്ഞല്ലേ?
സ്നോഫോൾ.
സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എന്റെ പാക്കേജ് ഫുള്ളായിട്ട് ഓക്കെ ആയത്. എല്ലാവർക്കും ചെറിയൊരു സങ്കടം ഉണ്ടായി, സ്നോഫോൾ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടാലോ. അതാണ് ഈ പ്രശ്നം.
അത് ഈ ലൈൻ ഉണ്ടായതുകൊണ്ട് ഇതാവും.
ശ്രീനഗറിൽ നിന്ന് തിരിച്ച് ജമ്മുവിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് സ്നോഫോൾ കിട്ടിയിട്ടാ.
ആ ലൈൻ കമ്പി ഉണ്ടായതുകൊണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പല കുറവുകളും എനിക്ക് എന്റെ രണ്ടാമത്തെ പാക്കേജിൽ ഇല്ലാണ്ടാക്കാൻ പറ്റി. എല്ലാവരും ഹാപ്പിയാണ്, സോ ഞാനും ഹാപ്പിയാണ്. മഞ്ഞ് പെയ്യുമ്പോൾ എല്ലാവരും സൗണ്ടൊക്കെ ഉണ്ടാക്കി ഭയങ്കര ഹാപ്പിയായി. പുറത്തിറങ്ങി വീഡിയോസൊക്കെ എടുക്കാനുള്ളൊരു അവസരങ്ങൾ കൊടുത്തെങ്കിലും അധികം നിന്നിട്ടില്ല. വേറെ ഒന്നും ഉണ്ടല്ല, ജമ്മുന്ന് ഏഴരക്കായിരുന്നു ട്രെയിൻ. ട്രെയിൻ മിസ്സായി, മൊത്തത്തിലങ്ങ് ഫ്ലോപ്പാവും. സോ നമ്മളെന്ത് ചെയ്തു, വേഗം വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നേരെ ജമ്മുവിലേക്ക് വിടാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത പാക്കേജ് വരുന്നുണ്ട് ഫെബ്രുവരി പത്തിലാണ്. എന്റെ ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും എന്റെ കൂടെ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വരാം.